മഴയെത്തും മുമ്പേ. രചന ARAVINDH MAHADEVAN. അവതരണം Shahul Malayil. വിവാഹ തീയതി കുറിച്ചതിന് ശേഷം കുടുംബാംഗങ്ങളോടൊപ്പം വിനോദസഞ്ചാരത്തിനായി നേഹ ഊട്ടിയുടെ മണ്ണിലെത്തി. ഊട്ടിയുടെ ആകാശം ഇരുണ്ടു കിടന്നു. മഴയെ വരവേൽക്കാനെന്നോണം തേയിലക്കാടുകളും ക്യാരറ്റ് കുന്നുകളും കോടമഞ്ഞിൽ പുതച്ചിരുന്നു. അന്തരീക്ഷമാകെ തണുത്ത് വിറങ്ങലിച്ചു. മുന്തിയ ഹോട്ടലായിരുന്നു നേഹയുടെ അച്ഛൻ വിശ്വനാഥൻ റൂം ബുക്ക് ചെയ്തിരുന്നു. എല്ലാവരും അവരവർക്ക് നൽകിയ റൂമുകളിലേക്ക് ചേക്കേറി. നേഹയും അനുജത്തി വൈകിയും എ സി ഇല്ലാത്ത മുറിയായിരുന്നു തെരഞ്ഞെടുത്തത്. എല്ലാവരും ക്ഷീണിതരായതുകൊണ്ടും സമയം രാത്രി ഒമ്പത് മണി പിന്നിട്ടതിനാലും അത്താഴവും കഴിച്ച് മയങ്ങാനായി കിടന്നു. പിറ്റേ ദിവസം പുറം കാഴ്ചകൾ കാണാൻ പോവാനായി എല്ലാവരും തയ്യാറായി ഹോട്ടലിന് പുറത്തേക്ക് വന്നു. അവർ വന്ന ട്രാവലിനെ ഒഴിവാക്കി ജീപ്പിൽ പോവാനായിരുന്നു തീരുമാനം. ഞങ്ങൾക്ക് നല്ലൊരു ഗൈഡിനെ വേണമല്ലോ. ഊട്ടിയിൽ കാണാനായിട്ട് ഒന്നിനും മിച്ചമുണ്ടാവരുത്. ഒരാളെ സംഘടിപ്പിച്ചു തരാമോ? വിശ്വനാഥൻ ഹോട്ടൽ മാനേജരോട് തിരക്കി. മലയാളി മതിക്ക് എൻ്റെ ഒരു പയ്യനുണ്ട്, സ്വന്തമായിട്ട് ട്രക്കിംഗ് ഒക്കെ നടത്തുന്നവനാ. പക്ഷെ അവൻ ആളിത്തിരി കുഴപ്പക്കാരനാ. അവനോട് ആജ്ഞാപിക്കാൻ പോയാ പകുതിയിലിറക്കി വിട്ട് ആളങ്ങ് പോവും. നിങ്ങൾ ഡീസൻ്റാണ് തോന്നുന്നു, അവനെ വിളിക്കണോ? ഹോട്ടൽ മാനേജർ മലയാളിയായിരുന്നു. ഞങ്ങൾ എന്താ ആജ്ഞാപിക്കാനാ, ഊട്ടി മുഴുവനൊന്ന് കണ്ടാ മതി, അയാളെ വിളിച്ചോളൂ. വിശ്വനാഥൻ മറുപടി നൽകി. തമ്പി, നമ്മ സൂര്യാവ് കൂപ്പിട്ടാ വേല സൊല്ല്. മാനേജർ തൊഴിലാളിയോടായി തമിഴിൽ പറഞ്ഞു. സെറിയും കയ്യാ. മാനേജരോട് പറഞ്ഞിട്ട് തൊഴിലാളി പുറത്തേക്ക് നടന്നു. അഞ്ച് മിനിറ്റോളം പിന്നിട്ടപ്പോൾ ഒരു ബുള്ളറ്റിൽ സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ ഹോട്ടലിന് മുമ്പിലെത്തി. വെളുത്തു മെലിഞ്ഞ ശരീരപ്രകൃതി, കൈ തെറുത്ത് കയറ്റി കറുത്ത കൂർത്തയും കറുത്ത പാൻറ്റും കറുത്ത കൂളിംഗ് ഗ്ലാസും കൈത്തണ്ടയിൽ കെട്ടിയ രുദ്രാക്ഷവുമൊക്കെയായി ആകെ ഒരു അയ്യപ്പ വേഷധാരിയെ പോലെ തോന്നിച്ചു. ചെറുപ്പക്കാരൻ നേരെ മാനേജർക്ക് അരികിലെത്തി. എന്താണ് ഏട്ടാ, എങ്ങോട്ടാ പോവേണ്ടത്? എത്ര പേരുണ്ട്? അവൻ മാനേജരോട് തിരക്കി. മോനെ സൂര്യ, ദാ അവർക്കാ പോവേണ്ടത്. മാനേജർ വിശ്വനാഥനെയും കുടുംബാംഗങ്ങളെയും ചൂണ്ടിക്കാണിച്ചു. സൂര്യ, കണ്ടിട്ട് നല്ല കുടുംബക്കാരാണ് തോന്നുന്നുണ്ട്. നിന്റെ ആ കാണ്ടാമൃഗത്തിന്റെ സ്വഭാവം ദയവ് ചെയ്ത് അവരോട് കാണിക്കരുത്. മാനേജർ ഒച്ച താഴ്ത്തി സൂര്യനോടായി തുടർന്നു. അതവരുടെ കയ്യിലിരിപ്പ് പോലിരിക്കും. മറുപടി നൽകിക്കൊണ്ട് സൂര്യൻ വിശ്വനാഥനരികിലേക്ക് നടന്നു. നിങ്ങൾ എത്ര പേരുണ്ട് മൊത്തത്തിൽ? അവൻ വിശ്വനാഥനോട് തിരക്കി. ഞങ്ങൾ എട്ട് പേരുണ്ട് മോനെ. പോകുന്ന ജീപ്പിലാണെങ്കിൽ രണ്ട് ജീപ്പ് വേണം, വിശ്വനാഥൻ പറഞ്ഞു. അതിപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ രണ്ട് ജീപ്പിൽ പോകത്തുള്ളൂ. രണ്ട് ജീപ്പിലും ഡ്രൈവർമാർ മലയാളികളാ, നല്ല ഗൈഡുകളാ. ഞാൻ എൻ്റെ വണ്ടിയിൽ മുന്നിലുണ്ടാവും, പോകാൻ തയ്യാറായിക്കോളൂ, വണ്ടി പോയി വരും. വിശ്വനാഥൻ പറഞ്ഞിട്ട് സൂര്യൻ പുറത്തേക്ക് നടന്നു. അവൻ ഫോണെടുത്ത് ആരോടോ സംസാരിച്ചിട്ട് ബുള്ളറ്റിൽ കയറുന്ന ചുണ്ടിൽ സിഗരറ്റ് വെച്ച് തീ കൊടുത്തു. അച്ഛാ, എന്തൊരു മനുഷ്യനാണ് അയാൾ, ഏതോ വലിയ തമ്പുരാനാണെന്ന വിചാരം. അയാൾ പറഞ്ഞിട്ടിട്ട് വേറെ ആൾ വിളിക്ക്. നേക്ക് സൂര്യന്റെ പ്രവൃത്തി തീരെ പിടിച്ചില്ല. എങ്ങനെയുള്ളവനായാലെന്താ മോളെ, നമുക്ക് സ്ഥലം കണ്ടാ പോരെ, നീ ദേഷ്യം കാണിക്കാൻ പോണ്ട, വിശ്വനാഥൻ മകളോട് പറഞ്ഞു. സിഗരറ്റ് പുകഞ്ഞു തീർന്നപ്പോഴേക്കും മോടി പിടിപ്പിച്ച രണ്ട് ജീപ്പുകൾ ഹോട്ടലിന് മുമ്പിലെത്തി. വിശ്വനാഥനും അനിയനും ഇരുവരുടെ ഭാര്യമാരും ഒരു ജീപ്പിൽ കയറി. നേഹയും അനിയത്തിയും മറ്റു രണ്ട് ചെറിയ കുട്ടികളും മറ്റൊരു ജീപ്പിലും കയറി. സുമാർ ചേട്ടാ, ആദ്യം തൊട്ടപ്പേട്ട വാ.
മുൻപിൽ നേഹയും കൂട്ടരും കയറി ജീപ്പിന്റെ ഡ്രൈവറോടായി പറഞ്ഞുകൊണ്ട് സൂര്യൻ തന്നെ ബുള്ളറ്റിൽ കയറി വണ്ടി സ്റ്റാർട്ടാക്കി. വാഹനങ്ങൾ ഓടിത്തുടങ്ങി. സുകുമാരൻ ദൊട്ടപ്പേട്ടയെക്കുറിച്ചുള്ള വിവരണങ്ങൾ നേഹയ്ക്കും കൂട്ടർക്കും വിവരിച്ചുകൊണ്ടിരുന്നു. മുൻപിൽ പോയ സൂര്യയുടെ ബുള്ളറ്റ് കുന്നിറങ്ങി വരികയായിരുന്നൊരു വൃദ്ധയെ കണ്ട് നിർത്തി. സൂര്യൻ സുകുമാരനോട് പതിയെ പോവാനായി ആംഗ്യം കാണിച്ചു. സുകുമാരൻ വണ്ടിയുടെ വേഗത കുറച്ച്. സൂര്യൻ വൃദ്ധക്കരിയിലെത്തി. പാട്ടി സൗഖ്യം താനാ? പൊണ്ണോட വ്യാധികളെ സൗഖ്യമായിച്ചാ? എന്നപ്പാ സൊൽறது, മൂന്ന് നാളാ വിളുന്തിക്കവേ ഇല്ലേ. ആസ്പത്രി പോതൊക്കെ എങ്കിട്ട് ഏത് കാശ്, എല്ലാം കടവുൾ പാത്തിട്ടു. വൃദ്ധ വിഷമത്തോടെ പറഞ്ഞു. എല്ലാം ശരിയായിട്ടും പാട്ടി, കവലപ്പെട വേണ്ട, ഇത് വെച്ചിക്കോങ്ക, പൊണ്ണ ഹോസ്പിറ്റലിൽ സീக்கிരം കൊണ്ടുപോ. പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്ന് രണ്ടായിരത്തി അഞ്ച് നോട്ടുകൾ സൂര്യൻ വൃദ്ധയുടെ കയ്യിൽ പിടിപ്പിച്ചു. തമ്പി, നീ എനക്കാകെ ഇവളവ്. നിറകണ്ണുകളോടെ വൃദ്ധ നിർത്തി. പർവല്ല പാട്ടി, ഞാൻ പോറേ. സൂര്യൻ ബുള്ളറ്റിന് നേരെ നടന്നു. ബുള്ളറ്റ് രണ്ട് ജീപ്പുകളെയും കടന്ന് മുന്നിലെത്തി. ചേട്ടനെന്തിനാ അയാൾക്ക് വേണ്ടി വണ്ടി സ്ലോ ആക്കിയത്? അയാളാരാ, രാജാവോ? സൂര്യൻ വരാനായി സുകുമാരൻ വണ്ടിയുടെ വേഗത വളരെയധികം കുറച്ചുള്ള ദേഷ്യത്തോടെ നേഹ ചോദിച്ചു. മോളെ, അവൻ രാജാവല്ല, അതിനു മുകളിലാ. ആ പോയ മുത്തശ്ശി ആരാണെന്നറിയോ? ദൊട്ടപ്പേട്ടയിൽ കടല വിൽക്കുന്നവരാ. അവരുടെ മകൾക്ക് ക്യാൻസറായി കിടപ്പാ. ആരും സഹായത്തിനില്ലാത്ത അവർക്ക് സൂര്യനാ താങ്ങ്. ഇപ്പോഴും കൊടുത്തു കാണും കയ്യിലിരിക്കുന്ന കാശൊക്കെ. സ്വന്തം കാര്യം നോക്കി ജീവിക്കാതെ മറ്റുള്ളവരെ നോക്കി നടക്കുന്ന അവനെ ഞങ്ങൾ സ്നേഹത്തോടെ പൊട്ടാന്നാ വിളിക്കുന്നത്. എന്തിനേറെ ഒന്നുമില്ലാതെ ഈ നാട്ടിൽ ഉപജീവനമാർഗം തേടിയെത്തിയ എനിക്ക് അവൻ തന്ന സമ്മാന ഈ വളയം. ഈ വണ്ടി പോലും അവൻ എൻ്റെ പേരിലാണ് എടുത്തു തന്നേക്കുന്നത്. ആ അവനാരെങ്കിലും മോശമായിട്ട് പറയുന്ന കേട്ടാ ഞങ്ങൾ സഹിക്കില്ല കേട്ടോ മോളെ. സുകുമാരൻ ചിരിയോടെ എന്നാൽ ഗൗരവം വിടാൻ നേക്ക് മറുപടി നൽകി. ഓ, ആരെങ്കിലും ചിലർക്ക് ചിലരെ പുകഴ്ത്താൻ ഭയങ്കര ഉത്സാഹമായിരിക്കും. നീ മൈൻഡിൻ്റെ അടി. അനിയത്തിയോടെന്ന വ്യാജേന എന്നാൽ സുകുമാരനെ കൊള്ളിച്ച് നേഹ പറഞ്ഞു. സുകുമാരൻ ചിരിക്കുക മാത്രം ചെയ്തു. വാഹനം തൊട്ടപ്പേട്ടയിലെത്തി. എല്ലാവരും പുറത്തിറങ്ങി. കുറച്ചു മാറി ബുള്ളറ്റിൽ സിഗരറ്റ് വലിച്ചിരിക്കുന്ന സൂര്യന് സമീപം വഴിയോര കച്ചവടക്കാർ കുശലാന്വേഷണം നടത്തി കൂടി നിൽക്കുന്ന കണ്ടപ്പോൾ നേഹയ്ക്ക് ഈർഷ്യ തോന്നി. ഇയാൾ ആരുവാ, നേരെ പെരുമാറാൻ പോലും അറിയില്ല. ഇവനെ ദൈവാക്കാൻ കുറെ മന്ദബുദ്ധികളും, അവൾ ഉള്ളിൽ പറഞ്ഞു. ദൊട്ടപ്പേട്ടയിലെ കാഴ്ച കഴിഞ്ഞ് പതിനാറാം മൈലിലേക്കായിരുന്നു യാത്ര. വഴിമധ്യ സ്ഥലങ്ങളെക്കുറിച്ച് മാത്രമേ സുകുമാരൻ സംസാരിച്ചുള്ളൂ. ചേട്ടനെന്തിനാ ഈ മസിൽ പിടുത്തം? അയാളെക്കുറിച്ച് പറഞ്ഞതിനാണോ? നേഹ സുകുമാരനോട് തിരക്കി. സൂര്യനെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞാൽ ഇവിടുത്തെ മണൽത്തരികൾക്ക് പോലും ഇഷ്ടപ്പെടില്ല മോളെ. അവനെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ മോൾ അവനോട് ഈ ദേഷ്യം ഉള്ളിൽ വെക്കില്ലായിരുന്നു. സുകുമാരൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അതിന് മാത്രം ആരാണ് ചേട്ടാ അയാൾ? എന്തിനാ എല്ലാവരും ഇങ്ങനെ അയാളെ പുകഴ്ത്തുന്നത്? നേഹക്ക് അവജ്ഞ തോന്നി തുടങ്ങിയിരുന്നു. പുകഴ്ത്തലോ? കൊള്ളാം. അതിനു മുമ്പ് അവൻ ആരാന്നറിയണം മോള്. സുകുമാരൻ ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. എങ്കിൽ ചേട്ടൻ തന്നെ പറഞ്ഞേക്ക് അയാൾ ആരാന്ന്. നേഹ പുച്ഛത്തോടെ പറഞ്ഞു.
അവനിന്ന് ഈ ഊട്ടിയിലെ അനാഥരായ അറുപതിലേറെ കുട്ടികളുടെ ദത്തുപിതാവാ. ആശ്രയമറ്റ് ജീവിക്കുന്നവരുടെ അത്താണിയാ. അവനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ പറയാം. തൃശ്ശൂരിലെ ഏറ്റവും വലിയ പ്രമാണിയായ മഠത്തിൽ ദേവരാജവർമ്മയുടെ ഒരേ ഒരു മകൻ, സംസ്കൃതത്തിൽ ഗവേഷണം നടത്തി വരുന്നവൻ. അവനൊരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലായിരുന്നു. മകൻ്റെ ഒരു ഇഷ്ടത്തിന് എതിരേൽക്കാത്ത അവൻ്റെ അച്ഛനമ്മമാർ താന്ന ജാതിയിൽപ്പെട്ട ആ പെൺകുട്ടിയെ സ്വന്തം മകളെ പോലെയാ കണ്ടിരുന്നു. പത്തു വർഷങ്ങൾക്ക് മുമ്പ് സൂര്യനും ഗായത്രി ഊട്ടി കാണാനെത്തിയതാ. അന്ന് നടന്നൊരു ആക്സിഡന്റിൽ സൂര്യൻ അവൻ്റെ ഗായത്രിയെ നഷ്ടപ്പെട്ടു. പിന്നെ അവൻ ഈ മണ്ണ് വിട്ടു പോയിട്ടില്ല. അവൻ ഇവിടെ തന്നെ ജീവിക്കുക, ആ കൊച്ചിൻ്റെ ഓർമ്മകളുമായി. വയസ്സ് മുപ്പത്തിമൂന്ന് കഴിഞ്ഞു. മറ്റൊരു യുവാത്തിന് എത്രയോ പേർ നിർബന്ധിച്ചു. മകൻ്റെ പതനം കണ്ട അച്ഛനും അമ്മയും നെഞ്ചു പൊട്ടുന്ന വേദനയോടെ ഈ ലോകം വിട്ടു പോവുകയും ചെയ്തു. എന്നിട്ട് അവൻ ജീവിക്കുക ഒറ്റക്ക്. ചോദിക്കുന്നവരോടെല്ലാം അവൻ പറയുന്ന ഒറ്റ വാചകം മാത്രം: പ്രണയിച്ചവളെ നഷ്ടപ്പെട്ടെന്ന് കരുതി ജീവനൊടുക്കിയിട്ടോ മറ്റൊരാളെ വിവാഹം ചെയ്ത് ജീവിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല. മറിച്ച് അവളുടെ നീറുന്ന ഓർമ്മകൾ ഉള്ളിൽ പേറി ജീവിക്കണം. ആയുസ് ഒടുങ്ങുന്നതിന് മുമ്പ് അവൾക്കുള്ള സമർപ്പണമായി ചുറ്റുമുള്ളവർക്ക് എന്നാലാവുന്ന സഹായങ്ങൾ ചെയ്യണം. ഇങ്ങനെ പറയുന്ന അവനെ പറഞ്ഞ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ? മോള് തന്നെ പറ. സുകുമാരന്റെ തൊണ്ടയിടറി. അപ്പോഴേക്കും കാമരാജസാഗർ അണക്കെട്ട്, തിബത്തൻ ചന്ത, ഊട്ടി തടാകം എന്നിവയൊക്കെ പോയി കഴിഞ്ഞിരുന്നു. സൂര്യന്റെ കഥ കേട്ട നേഹയുടെ അനുജത്തിയുടെ കണ്ണുകൾ നിറഞ്ഞു. നേഹയുടെ മനസ്സും അറിയാതെ പിടഞ്ഞുപോയി. വിവാഹ തീയതി വരെ കുറിച്ചിട്ടും തന്നോട് സ്നേഹത്തോടൊരു വാക്കുപോലും സംസാരിക്കാത്ത തന്റെ വരനാവാൻ പോകുന്ന രാജീവിനെ കുറിച്ചാണ് ആ സമയം നേഹ ഓർത്തെടുത്തത്. അങ്ങനെ ഒരാൾ അവിടെ, ഇങ്ങനെ ഒരാൾ ഇവിടെ. അവളുടെ ഹൃദയമിടിപ്പിന്റെ താളം തെറ്റിത്തുടങ്ങിയിരുന്നു. അതുകൊണ്ടാണ് ചേട്ടാ അയാൾ ഈ കറുത്ത തുണിയിട്ട് നടക്കുന്നത്? എല്ലാവരോടും എന്തിനാണ് അയാൾ പരുഷായിട്ട് പെരുമാറുന്നത്? നേഹ അടഞ്ഞ ഒച്ചയിൽ സുകുമാരനോട് തിരക്കി. അതേ മോളെ, ഗായത്രി പോയ അന്നു മുതൽ തുടങ്ങിയതാ അവന്റെ കറുപ്പിനോടുള്ള പ്രണയം. പിന്നെ അവന്റെ സ്വഭാവം പുറമേ അങ്ങനെയാണെങ്കിലും ഉള്ളു നിറയെ എല്ലാവരോടും അവന് സ്നേഹ മോളെ. അത് പോകുന്ന സമയം മോൾക്ക് മനസ്സിലാവും, സുകുമാരൻ പറഞ്ഞു. പിന്നെ എന്തിനാ ചേട്ടാ അയാൾ കുഴപ്പക്കാരനാണെന്ന് ആ ഹോട്ടൽ മാനേജർ പറഞ്ഞ്? നേഹ സംശയത്തോടെ ചോദിച്ചു. അതെ, അവൻ നല്ലൊരു ഒന്നാം തരം കുഴപ്പക്കാരനാ. പക്ഷേ അത് തെറ്റ് ചെയ്യുന്നവരോട് മാത്രം. അവനെ ആരും ഭരിക്കാൻ പോകുന്ന അവന് ഇഷ്ടമല്ല. അതവന്റെ പ്രകൃതാ. സുകുമാരൻ ചിരിച്ചു. റോസ് ഗാർഡൻ കണ്ടതിന് ശേഷം ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കായിരുന്നു യാത്ര. ബൊട്ടാണിക്കൽ ഗാർഡന്റെ പാർക്കിംഗ് ഏരിയയിൽ സൂര്യന്റെ ബുള്ളറ്റും രണ്ട് ജീപ്പുകളും നിന്നു. സൂര്യൻ പതിവ് പോലെ സിഗരറ്റും പോയിച്ച് ബുള്ളറ്റിലിരിപ്പ് തുടങ്ങി. മുൻപ് കോളേജിൽ പഠിച്ച സമയം കൂടുതലായി ടൂർ സമയം ചെലവിട്ടത് ബൊട്ടാണിക്കൽ ഗാർഡനിലായതുകൊണ്ടും സൂര്യനോട് സംസാരിക്കണമെന്ന ആഗ്രഹത്താലും തലവേദനയായതിനാൽ ജീപ്പിൽ ഇരുന്നു കൊള്ളാമെന്നും പറഞ്ഞ് നേഹ ഗാർഡനിൽ പോവാതെ ഒഴിഞ്ഞു മാറി. മകളെ നോക്കിക്കൊള്ളണമെന്ന് സുകുമാരനോട് പറഞ്ഞിട്ട് വിശ്വനാഥനും സംഘവും ഗാർഡനിലേക്ക് പ്രവേശിച്ചു. ചേട്ടാ, ഞാൻ സൂര്യൻ ചേട്ടനോട് സംസാരിക്കാൻ പോകുന്നതിൽ വിരോധമുണ്ടോ? മോളുടെ തലവേദനയുടെ കാരണം തന്നെ ഇതുകൊണ്ടാണെന്ന് എനിക്കറിയായിരുന്നു. അവൻ പെട്ടെന്നൊന്നും നടക്കില്ല. എന്തായാലും ഞാനാരോടും പറയില്ല. പൊക്കോ പൊക്കോ. സുകുമാരൻ ചിരിച്ചു. Thank you ചേട്ടാ. ചമ്മലോടെ സുകുമാരന്റെ ചെവിയിൽ കിഴുക്കിയിട്ട് നേഹ സൂര്യനടുത്തേക്ക് നടന്നു. അയ്യേ, ഈ കൊച്ചെന്താ ഇങ്ങനെ? സുകുമാരൻ പൊട്ടിച്ചിരിച്ചു പോയി.
എന്താ നീ പോയില്ലേ? തനിക്കരികിലെത്തിയ നേഹയെ കണ്ട് സൂര്യൻ ചോദിച്ചു. പോയില്ല, നല്ല തലവേദന. നേഹ സൂര്യന്റെ തീക്ഷ്ണമായ നോട്ടത്തിനു മുമ്പിൽ ചൂളിപ്പോയി. പ്രായത്തിന്റെ കുഴപ്പമാ, അധികം തണുപ്പടിക്കണ്ട, ചെന്ന് വണ്ടിയിലിരിക്കുക. സൂര്യൻ അവളോട് പറഞ്ഞിട്ട് സിഗരറ്റ് പോയി ഉള്ളിലേക്ക് എടുത്തു. ചേട്ടൻ ദിവസത്തിൽ എത്ര സിഗരറ്റ് വലിക്കും? നേഹ വണ്ടിയിലേക്ക് പോകാൻ കൂട്ടാക്കിയില്ല. അതിന്റെ കണക്കെടുക്കാനാണോ വന്ന്? പത്ത് നാൽപ്പതെണ്ണം വലിക്കായിരിക്കും, നീ ചെല്ല്. സൂര്യൻ ഗൗരവത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും സിഗരറ്റ് തീർന്നിരുന്നു. അവൻ അടുത്ത സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ച്. മതി, ഇനി വലിക്കണ്ട, ഇന്ന് എൻ്റെ മുമ്പിൽ വെച്ച് എന്നെ കുറേയായി. പറഞ്ഞു തീർന്നു അവൾ സൂര്യന്റെ ചുണ്ടത്തിരുന്ന സിഗരറ്റ് വലിച്ചെടുത്ത് നിലത്തിട്ടു. എടി കോപ്പൻ നിന്നെ! ചുവന്ന മുഖത്തോടെ സൂര്യൻ വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി. അമ്മയെന്ന വിളിയോടെ നേഹ ഓടിച്ചെന്ന് ജീപ്പിൽ കയറി. ചേട്ടാ, അയാളുടെ തല്ലാൻ വരുന്നു. കിതച്ചുകൊണ്ട് നേഹ സുകുമാരനോട് പറഞ്ഞു. അപ്പോഴേക്കും സൂര്യൻ ജീപ്പിനരികിലെത്തി. നേഹ പിൻസീറ്റിൽ കുനിഞ്ഞിരുന്നു. ആ പിശാചിന്റെ സന്താനം ചേട്ടാ? സൂര്യൻ ദേഷ്യത്തിൽ സുകുമാരനോട് ചോദിച്ചു. സുകുമാരൻ പിന്നിലുണ്ടെന്ന് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. സൂര്യൻ അവളെ കണ്ടു. ഇങ്ങോട്ട് വാടി. അവൻ അവളുടെ ചെവിയിൽ പിടിച്ച് പുറത്തിറക്കി. പതിഞ്ഞ ശബ്ദത്തിൽ അവൾ നിലവിളിച്ചു. ഇവളിനി ഇവിടെ നിന്നാ ഞാൻ തള്ളിക്കൊല്ലേണ്ടി വരും. ഇതിനെ കൊണ്ട് തന്തയുടെ അടുത്ത് വിട്ടിട്ട് വരാം. സുകുമാരനോട് പറഞ്ഞിട്ട് സൂര്യൻ നേഹയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ഗാർഡനുള്ളിലേക്ക് നടക്കാൻ തുടങ്ങി. അതേ ചേട്ടാ, എൻ്റെ പേരും ഗായത്രിയാ. നേഹ ചിരിയോടെ പറഞ്ഞു. എന്താ നീ പറഞ്ഞ്? ഞെട്ടലോടെ സൂര്യൻ അവിടെ കൈത്തണ്ടയിലെ പിടുത്തം വിട്ടു. എന്ത്? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ചേട്ടന് തോന്നിയതാവും. നേഹ കൃത്രിമ ഗൗരവം കാണിച്ചു. അല്ല, നീ എന്തോ പറഞ്ഞു, എന്നോട് കള്ളം പറയരുത്. സൂര്യൻ വിയർക്കാൻ തുടങ്ങിയിരുന്നു. പറഞ്ഞു ചേട്ടാ, ഞാൻ ഗായത്രിയാണെന്ന്. ചേട്ടൻ്റെ കഥയെല്ലാം അറിഞ്ഞു, അതുകൊണ്ട് പറഞ്ഞ. എൻ്റെ പേര് നേഹ. എന്തിനാ ചേട്ടനെ സ്വയം നശിക്കുന്നത്? ചേട്ടന് വേണ്ട ഒരു ജീവിതം. ഞെട്ടലിൽ നിന്ന് സൂര്യനോട് ചോദിച്ചിട്ട് നേഹ അവൻ്റെ ചുമലിൽ തൊട്ടു. ഓടി. അവളുടെ കൈ തട്ടി മാറ്റിയിട്ട് സൂര്യൻ വേഗത്തിൽ തിരിച്ചു നടന്നു. നേഹ ജീപ്പിനരികിലെത്തിയപ്പോഴേക്കും സൂര്യന്റെ ബുള്ളറ്റ് ശരം പോലെ പുറത്തേക്ക് പാഞ്ഞുപോയി. എന്താ മോളെ സംഭവിച്ചത്? സൂര്യൻ എന്താ ഒന്നും പറയാതെ പോയത്? സുകുമാരൻ നേഹയെ സംശയത്തോടെ നോക്കി. ചേട്ടാ, അറിയാതെ ഞാൻ തമാശക്ക് എൻ്റെ പേരും ഗായത്രിയാണെന്ന് പറഞ്ഞുപോയി. നേഹ ഇടറി. നശിപ്പിച്ചല്ലോ മോളെ, മൂന്നാല് ദിവസമായിട്ട് കുടിക്കാതിരുന്നവനാ, ഇപ്പൊ നേരെ വിട്ട ബാറിലേക്കാ. ഷുവർ. സുകുമാരൻ നെറ്റിൽ കൈകൊണ്ട് തള്ളി. ചേട്ടാ പ്ലീസ് വണ്ടി എടുക്ക്, എനിക്ക് അയാളുടെ അടുത്ത് പോകണം. നേഹ അപേക്ഷിച്ചു. സുകുമാരൻ ഒന്നും ആലോചിക്കാതെ വണ്ടിയെടുത്തു. സൂര്യൻ പതിവായി പോറുള്ള ബാറിന് മുമ്പിൽ അവന്റെ ബുള്ളറ്റ് ഇരിപ്പുണ്ടായിരുന്നു. മോളിവിടെ ഇരിക്ക്, ഞാനിപ്പോ വരാം. നേഹയോട് പറഞ്ഞിട്ട് സുകുമാരൻ അകത്തേക്ക് പാഞ്ഞു. സൂര്യൻ കുപ്പി വാങ്ങി അടപ്പ് പൊട്ടിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. സുകുമാരനെ കണ്ട ഭാവം നടിച്ചില്ല. എന്നാൽ പെട്ടെന്ന് അവൻ ചാടി എണീറ്റു. അവന്റെ കൈ തട്ടി കുപ്പി നിലത്ത് വീണ് പൊട്ടി. സുകുമാരൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. പിന്നിൽ നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളുമായി നേഹ നിൽപ്പുണ്ടായിരുന്നു. ഊട്ടിയിൽ നിന്ന് നേഹയും കുടുംബവും മടങ്ങാനൊരുങ്ങി. അവർ ഇറങ്ങുമ്പോഴേക്കും സുകുമാരൻ ജീപ്പുമായി എത്തി. അയാളുടെ കയ്യിൽ രണ്ടു വലിയ കിറ്റുമായി വിശ്വനാഥൻ അരികിലെത്തി.
ഇത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് സൂര്യൻ മുടങ്ങാതെ സമ്മാനിക്കുന്ന സൂര്യൻ്റെ തേയിലത്തോട്ടത്തിലെ തേയിലപ്പൊടി, ജൈവ പച്ചക്കറിത്തോട്ടത്തിലെ പച്ചക്കറികൾ. സാധാരണഗതിയിൽ സൂര്യൻ നേരിട്ട് വന്നാണ് കൊടുക്കാറുള്ളത്. ഇന്ന് അവന് നല്ല സുഖമല്ല, അതാ ഞാൻ വന്നത്. കിറ്റുകൾ വിശ്വനാഥന് നൽകിയിട്ട് സുകുമാരൻ അർത്ഥഗർഭമായി നേഹയെ നോക്കി. അവൾ തലകുനിച്ചു. നേഹ വന്ന ട്രാവൽ പുറത്തേക്ക് നീങ്ങി. സൂര്യനെ ഒന്നുകൂടി കാണാനാവുമോ എന്ന മോഹത്തിൽ വാഹനം ഊട്ടിയിൽ നിന്നും മെയിൻ റോഡിലേക്ക് അടക്കം വരെ അവൾ തലപുറത്തിട്ട് തിരിഞ്ഞു നോക്കിയിരുന്നു. സൂര്യനെ മാത്രം കണ്ടില്ല. വീട്ടിൽ മടങ്ങിയെത്തിയ നേഹയുടെ ഉള്ളിൽ സൂര്യന്റെയും രാജീവിന്റെയും മുഖങ്ങൾ മാറി മാറി വന്നു. അല്പം പോലും സ്നേഹം കാണിക്കാത്ത അമ്മയുടെ വാലിൽ തൂങ്ങി നടക്കുന്ന രാജീവിനെയും സൂര്യനെയും അവൾ താരതമ്യം ചെയ്യാൻ തുടങ്ങി. എവിടെയും സൂര്യന്റെ തല മാത്രം പൊങ്ങി നിന്നു. അവസാനം അവളൊരു തീരുമാനത്തിലെത്തി, വിവാഹത്തിൽ നിന്ന് പിന്മാറുക. അവൾ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ കൊന്നുകളയുമെന്ന ഭീഷണിയാണ് വിശ്വനാഥന്റെ ഭാഗത്തുനിന്ന് മറുപടിയായിട്ടുണ്ടായത്. രാജീവിനെ അറിയിച്ചപ്പോൾ അവനാവശ്യം നേഹയുടെ മനസ്സോ ശരീരമോ അല്ല, ഇരുപത് ലക്ഷവും കാറുമായിരുന്നു. അതുകൊണ്ട് ഏത് വിഴുപ്പാണെങ്കിലും ചുമലിൽ കയറ്റാൻ അവൻ തയ്യാറുമാണ്. നിവൃത്തികെട്ട നേഹ ഒരു ദിവസം തനിക്ക് ആവശ്യത്തിനുള്ള വസ്ത്രങ്ങളും ഒരു മാസം പിടിച്ചു നിൽക്കുന്നതിനായിട്ടുള്ള കാശുമായി വീട് വിട്ടിറങ്ങി ഊട്ടിയിലെത്തി. പഴയ ഹോട്ടൽ വളരെ ബുദ്ധിമുട്ടിയായിരുന്നു അവൾ കണ്ടുപിടിച്ച്. ചേട്ടാ, ആ പഴയ സൂര്യന്റെ കോൺടാക്ട് നമ്പറും തരാമോ? ഹോട്ടൽ മാനേജരോട് നേഹ ചോദിച്ചു. മോളെന്താ ഒറ്റക്കാണല്ലോ? നെറ്റി ചുളിച്ചുകൊണ്ട് മാനേജർ സൂര്യന്റെ വിസിറ്റിംഗ് കാർഡ് നൽകി. അവൾ മറുപടി പറയാതെ പുറത്തേക്ക് ഇറങ്ങി ഫോണെടുത്ത് സൂര്യന്റെ നമ്പർ ഡയൽ ചെയ്തു. ഹലോ. സൂര്യന്റെ ശബ്ദം മഴ പോലെ അവിടെ കാതിൽ പതിച്ചു. ചേട്ടാ, ഞാൻ നേഹയാ, എതിർത്തൊന്നും പറയാൻ നിൽക്കരുത്. അത് ഞങ്ങളെ കൊണ്ടുപോയ ഹോട്ടൽ മുമ്പിൽ ഉടനെ എത്തണം. ചേട്ടൻ വന്നില്ലെങ്കിൽ ഉറപ്പായും മറ്റൊരു ഗായത്രിയായി ഞാനും ഈ ഊട്ടിയുടെ മണ്ണിൽ തന്നെ തീരും. സൂര്യന് മറുപടി നൽകാൻ അവസരം നൽകാതെ അവൾ കോള് കട്ട് ചെയ്തു. പത്ത് മിനിറ്റിൽ സൂര്യനെത്തി. ലഗേജുമായി ഒറ്റയ്ക്ക് നിൽക്കുന്ന നേഹയെ കണ്ട് അവനെ നെറ്റി വിളിഞ്ഞു. നീ എന്താ തനിച്ചാണോ? വീണ്ടും എന്റെ സമാധാനം കളയാൻ എത്തിയതാണോ? സൂര്യൻ ഗൗരവത്തിൽ ചോദിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് അവന് ഉറുമ്പടക്കം കെട്ടിപ്പുണർന്നു. ഛേ, നീ എന്നാണ് ഈ കാണിക്കുന്നത്? ആരെങ്കിലും കാണും. സൂര്യൻ കുതറി. നേഹ പിടിവിട്ട് പിന്മാറി. എന്നെ സൂര്യന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണം, എതിര് പറയരുത്. ഒന്ന് നോക്കാനില്ല നിൽക്കുന്ന അവസ്ഥയിലാണ് ഞാൻ. കണ്ണു തുടച്ചുകൊണ്ട് ഉറച്ച സ്വരത്തിൽ നേഹ പറഞ്ഞു. വണ്ടി കയറ്. അവിടുന്ന് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള വ്യഗ്രതയിൽ സൂര്യൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നേഹ ലഗേജുമായി വണ്ടിയിൽ കയറി. ബുള്ളറ്റ് നീങ്ങി തുടങ്ങി. ആ രംഗം വീക്ഷിച്ചുകൊണ്ടിരുന്ന ഹോട്ടൽ മാനേജർ ദൈവത്തിന് സ്തുതി പറഞ്ഞ് കുരിശ് വരച്ച്. വീട്ടിലെത്തിയതിനു ശേഷം സൂര്യനെ കണ്ട മുതലുള്ള കാര്യങ്ങൾ നേഹ അവനോട് പറഞ്ഞു. നീ കാണിച്ച ശുദ്ധ മണ്ടത്തരോ. പെണ്ണ് വിചാരിച്ച ഏതൊരാണിനെയും മാറ്റിയെടുക്കാൻ കഴിയും. നീ തിരികെ പോണം, നല്ലൊരു ജീവിതം നിനക്കുണ്ട്. സൂര്യൻ അവളെ ഉപദേശിച്ചു. ഇവിടുന്ന് പോയതിന്റെ ശവമേ എല്ലാവരും കാണും. വലിയ വായിൽ സൂര്യട്ട് ഉപദേശിച്ചല്ലോ, പെണ്ണ് വിചാരിച്ച ഏതൊരാണും മാറുന്നു. എന്തിനെന്ന ചേട്ടൻ മാറാത്തത്? നേഹയുടെ ചോദ്യത്തിന് സൂര്യന് മറുപടിയില്ലായിരുന്നു. അന്ന് ചേട്ടനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയ ആ ദിവസം തന്നെ ഞാൻ ഉറപ്പിച്ചതാ, ജീവിച്ചാൽ അത് ചേട്ടനോടൊപ്പാണെന്ന്. എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാ ഷുവറായിട്ട് ഈ ഊട്ടിൽ തന്നെ മറ്റൊരു ഗായത്രിയായിട്ട് മാറും ഞാൻ.
നേഹയുടെ ശബ്ദത്തിന് കാഠിന്യമേറി. എൻ്റെ മനസ്സ് മാറും നീ പ്രതീക്ഷിക്കണ്ട. ഈ വീട്ടിലൊരു അതിഥിയായിട്ട് നിനക്ക് എത്ര കാലം വേണമെങ്കിലും തുടരാം. എൻ്റെ മുറിയൊഴികെ ഏതൊരു അടുത്തേക്ക്. പറഞ്ഞുകൊണ്ട് സൂര്യൻ പുറത്തേക്കിറങ്ങി. കാലങ്ങൾ പിന്നിട്ടു. സൂര്യനെ വീട്ടിൽ വെച്ച് മദ്യപിക്കുന്നതിന് പോലും നേഹ നിയന്ത്രണം ഏർപ്പെടുത്തി. സിഗരറ്റ് വലിക്കുന്ന കണ്ടാൽ അപ്പോൾ തന്നെ അവൾ വന്ന് അതിനെടുത്ത് ദൂരെ എറിയും. ശരിക്കും സൂര്യൻ ജയിൽവാസത്തിലേതുപോലെയായി. ഒരേ വീട്ടിൽ രണ്ട് ധ്രുവങ്ങളിൽ ജീവിക്കുന്ന രണ്ടുപേർ. കണ്ടാൽ രണ്ടു വാക്ക് സംസാരിക്കും, അത്ര തന്നെ. പക്ഷേ നേഹയുണ്ടാക്കുന്ന ഭക്ഷണം ഒരു മടിയും കൂടാതെ സൂര്യൻ വന്നെടുത്ത് കഴിച്ചോളും. മറഞ്ഞിരുന്ന് അത് കണ്ടവൾ ചിരിക്കും. ഇത് തുടർന്നു പോന്നു. വർഷങ്ങൾ പിന്നിട്ടു. ഒരു ദിവസം മുറ്റമടിച്ചുകൊണ്ടിരുന്ന നേഹയ്ക്ക് മുന്നിലൂടെ സൂര്യൻ തന്റെ ബുള്ളറ്റിനരിയിലേക്ക് നടന്നുപോയി. ആശ്ചര്യം കൊണ്ട് നേഹയുടെ മുഖം വിടർന്നുപോയി. സൂര്യന്റെ വസ്ത്രം കറുപ്പിൽ നിന്ന് മാറി കസവുമുണ്ടും ചുവന്ന ഷർട്ടുമായിരുന്നു. വാ പൊളിച്ചു നിൽക്കുന്ന നേഹയെ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് സൂര്യൻ ബുള്ളറ്റ് ഓടിച്ചു പോയി. നേഹ തന്റെ റൂമിലേക്ക് പോയി. അവിടെ യാതൊന്നും തന്നെ റൂമിലില്ലായിരുന്നു. സംശയത്തോടെ അവൾ സൂര്യന്റെ മുറിയിലേക്ക് ഓടി. അവിടെയെല്ലാം തന്നെ ആ മുറിയിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. തുടുത്ത മുഖത്തോടെ നേഹ മാറത്ത് കയ്യും കെട്ടി ഭിത്തിയിൽ തൂക്കിയിരിക്കുന്ന സൂര്യന്റെ ചിത്രത്തിലേക്ക് നോക്കി മതിമറന്ന് നിന്നു. അന്ന് ഊട്ടിയുടെ മണ്ണിൽ ശക്തമായി മഴ ആർത്തലച്ച് പെയ്തു.